ആയിരം കോഴിക്ക് അരക്കാട എന്നാ ചൊല്ല്. ഇവിടെ നമുക്ക് അരയാക്കണ്ട, ഫുൾ കാട തന്നെ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 3 കാട എടുത്തിട്ടുണ്ട്. അത് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ ഒരു ലെമൺ ജ്യൂസും, ഒരു ലെമൺ ഫുള്ളായിട്ടുണ്ട് അതിന്റെ ജ്യൂസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിനുശേഷം ഇതിന്റെ മേലെ 2 സ്പൂണ് കാശ്മീരി മുളകും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂണ് കുരുമുളകിന്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും 2 സ്പൂണോളം ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ കറിവേപ്പിലയും ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം ചൂടായ എണ്ണയിൽ ഒരു എത്രത്തോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. അതിനുശേഷം നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കാടയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കാട ഫ്രൈക്ക് നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പം ഇനി കാട ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ, നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.